Hi all, welcome back. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് ചതച്ച മുളക്, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു മൂന്ന് പൊട്ടാറ്റോ, മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർക്കണത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ചൊന്ന് ഓയിലാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഓയിലാക്കി കൊടുക്കുമ്പോൾ ഇതിനകത്തൊക്കെ ഈ പാത്രത്തിലും ഒക്കെ ഒട്ടി പിടിച്ചിരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു ബോളായിട്ടുള്ള ഇതിനകത്തേക്ക് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി മാറ്റാം. നമ്മൾ കേക്കിനൊക്കെ ക്രീമൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാഗുണ്ടല്ലോ, അത് അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബാഗ് എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ആ ടിപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നീളത്തിലിങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഒരു മൂന്ന് മൂന്നിഞ്ചൊക്കെ വരുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. കാരണം ഞാൻ ഇത് നമ്മുടെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട്, ആദ്യത്തെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ കാ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ മിക്സാക്കി എടുക്കണതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതിന് ഈ മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇനിയിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇനി ഈ ഫ്രൈ ആയതൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സോസ് കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതായത് ഒരു ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്ത് വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Asha's Creations.